തൃപ്രയാർ ശ്രീരാമചന്ദ്രസേവ റിലീജിയസ് ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തു. ട്രസ്റ്റ് ചെയർമാൻ PG Nair ഉദ്ഘാടനം ചെയ്തു. ജനറൽ കൺവീനർ UP Krishnanunni അധ്യക്ഷനായി. തൃപ്രയാർ ക്ഷേത്രം ഊരാളൻ ഡോക്ടർ P Unnikrishnan Namboothiri ഭദ്രദീപം തെളിയിച്ചു. Treasurer C Premkumar, finance chairman P Madhava Menon, vice chairman P Janardhanan, joint convener Vinu Naduvatheri, Mani Padippurakkal, Bhupesh, Thulasi teacher എന്നിവർ സംസാരിച്ചു.
ട്രസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ട്രസ്റ്റിന് സ്വന്തമായി യാതൊരു വരുമാന മാർഗങ്ങളുമില്ല. നമ്മൾ ഭക്തരിൽ നിന്നും ട്രസ്റ്റിനോട് ആഭിമുഖ്യമുള്ള ആളുകളിൽ നിന്നും സ്വീകരിക്കുന്ന സംഭാവന സ്വീകരിച്ചുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ പ്രാവർത്തികമാക്കുന്നത്. ആദ്യമായി തന്നെ നമ്മൾ ചെയ്തത് തൃപ്രയാർ ക്ഷേത്രത്തിലെ കൂത്തിനോടനുബന്ധിച്ച് നടക്കുന്ന മിഴാവ് എന്ന ഒരു ഉപകരണമുണ്ട്. അത് നിങ്ങൾ പലരും മിഴാവ് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. അത് കൂത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. ആ മിഴാവിന്റെ സമർപ്പണമായി.